ഇന്നു ഇന്നു അങ്ങോട്ട് പോണ്ട, മാനുണ്ടല്ലോ.
ആറുവാളൊന്നും ഇവിടുന്ന് കെട്ടിക്ക്.
ഏ
ഇവിടുന്നല്ല, ആടുന്ന് ഇങ്ങോട്ട് വന്നു.
കൊണ്ടുവന്നയാ? ഏ
ഇങ്ങനല്ല, ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയതാ.
ഏ
ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയതാ.
ഏ ആറ് വെള്ളാക്കോ? ഇന്നു ഇന്നു ആന ഉണ്ടെങ്കി പോരി, ആന വരുന്നുണ്ടെന്ന്. ആന വരുന്നുണ്ട്, പോരി വേഗം. ആന വരുന്നുണ്ട്. അത് പോ, അവിടെ ഉണ്ട്. വാ, പോയോക്ക വാ വാ, ആന പോയോക്ക വാ.
എന്തിനാ?
അങ്ങോട്ട് പോവല്ല. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ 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 ഇരിക്ക്, ഇവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
എന്തിനാ?
എടാ നെല്ലിക്ക പറിക്കാൻ പോകാൻ പറ്റുമോ ഇപ്പൊ?
പോകാൻ പറ്റും.
പറ്റൂല.
അങ്ങോട്ട് ഇറങ്ങിയ ആന.
ആനണ്ടോ? ഏ എന്നാ വേണ്ട.
ആന എന്നോട് പറ ബേക്കറി പോവാന്.
ഇങ്ങോട്ട് കയറി പോവാന്
ആനന്റെ സ്ഥലത്ത് തന്നെ.
ആനന്റെ സ്ഥലത്തോ?
ആ.
ആനന്റെ സ്ഥലത്തല്ലേ നമ്മളിപ്പോ വന്ന് കിടക്കുന്നേ.
ഏ.
ഇപ്പൊ നമ്മൾ മലയിലല്ലേ.
ആ.
ഇതിപ്പോ ആനക്ക് ആനന്റെ പുലിന്റെയും മാന്റെ ഒക്കെ സ്ഥലത്തല്ലേ. അപ്പൊ ആനോട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നാട്ടിലേക്ക് പോകാൻ പറയണ്ടേ? അങ്ങനെ പറയട്ടെ, നമ്മളെ പുരയിലേക്ക് പോകാൻ പറയട്ടെ.
ആ.
ഏ എന്നാ നമ്മളെ വാ- കൃഷിയിൽ ആരാ എന്താക്കുക?
ആ.
അഫ്സൽ Hi hi.
പണിക്കര്. എന്താരാ?
അഫ്സൽ
എന്ന് പറഞ്ഞാല്
അഫ്സൽ എന്ന് പറഞ്ഞാൽ ഇതിലൊരാൾ ഇക്കാക അഫ്സലിന് മെസ്സേജ് അയച്ചു. എടാ ഇപ്പൊ നിങ്ങൾ നിങ്ങളിപ്പോ കളിക്കണി?
അല്ല മോനെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടുന്ന് ബോള് പോയാ എങ്ങനെ നിങ്ങൾ എടുക്കല്?
പോയിട്ടെടുക്കും.
ഏ ഏ
പോയിട്ടെടുക്കും.
ഇത്രയും കുഴിയിലോ? ഈ കുഴിന്ന് താഴെ പോയിട്ട് നീ ഇങ്ങനെ എടുക്കാനായിരുന്നു? ഏ
ചെറുക്കണ്ട അന്നാ പോവാ.
ചിറകോ?
ആ,
ഇങ്ങനെ വിമാനത്തിലാ?
ചിറക്.
ഇവിടെ വന്നിട്ട് താഴോട്ട് ഇറങ്ങിക്കില്ല, അങ്ങോട്ട് ഇറങ്ങിക്കില്ല.
ഏ താഴോട്ടൊക്കെ ഇറങ്ങണ്ട മോനെ, എനിക്ക് മോനെയും കൊണ്ട് ഇറങ്ങാൻ പറ്റൂല.
അല്ല, ഇവിടെ കൂടിയിട്ട് പാറയില്ലേ?
വേണ്ട, അവിടെ ഇറങ്ങണ്ട. അട്ടയില്ലേ? ഏ അട്ടയില്ല?
അട്ട നിന്ന് കാണാം.
അട്ട തന്നെ സാധനം. ഒരു അട്ടനെ കൊണ്ടുപോയി പിടിച്ചോ, പിന്നെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ മേത്ത് അട്ട ഏതാന്ന് തിരിയപ്പോ. ഇന്നു ഇനി നമ്മൾ പോവാ മലേന്ന്.
ഏ പറ്റില്ല.
ഏ ഏ എല്ലാ ചങ്ങായി, നമ്മൾ വീട്ടിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റുമോ? പോണ്ട തിരിച്ച്. എനിക്ക് മല കാണുന്ന മല കാണിച്ചോ, ഇനി പോവാ മതി.
വേണ്ട.
ഇന്ന് ഇനി ഇവിടെ കൂടിക്കോ.
ഏ
എന്തിന്?
ഏ,
അഞ്ച് മിനിറ്റ് എന്നാ ആന വരും. എനിക്ക് ആനനെ കണ്ടേ?
ആ,
ഇവിടെ കിടക്കുന്നില്ലേ? ഇവിടെ കിടന്ന ആന വരുമോ? ഇവിടെ കിടക്ക്, കാര്യം പറഞ്ഞു, ഇവിടെ കിടക്ക്.
ഇല്ല.
ഇവിടെ കിടന്ന ആന വരും, ആന വരുവടാ.
ഇല്ല. ഇല്ല.
ഇവിടെ കിടക്ക്.
നീ ഒരു ഒരു വീടും കാണിച്ചിട്ടില്ല.
പോല ഇന്നു അങ്ങോട്ട് പോലെ, അവിടെ കുയ്യാന്നേ, കുയ്യിലെടുത്ത് പോരതേ. പോവാ നമ്മള്, വാ പോവാ, സമയായി.
വേണ്ട. പറ്റില്ല.
പോവാ വാ,
ഇല്ല.
പോവാ വാ,
ആയ്. കുഞ്ഞു.
പോവാ വാ. ഇനി നമുക്ക് വീട്ടിലേക്ക് പോവാ, സമയായി വാ. ഏ ബാണാസുര ഡാമ കാണുന്നല്ലേ? അതെങ്ങനെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ലല്ലോ.
കാണാൻ പറ്റും, അങ്ങോട്ട് പോകണം.
ഒന്ന് വരുമോ എൻ്റെ ഒപ്പരോ? ഒന്ന് വരുമോ? ഏ?